കൈലാസദൃശ്യകോണ സുരവിടവിതടെ പാടിയേ മണ്ഡപേ സന്മാതങ്കാരാദി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇത് മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ പൂജകളും നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതായിരിക്കും. നമ്മളിന്ന് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ 6 രാശിക്കാരുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. 12 വർഷത്തിന് ശേഷം വ്യാഴം അടുത്ത രാശിയിലേക്ക് മാറുന്നു. ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കാണ്. 2, 7, 9, 11 ഭാവങ്ങളിൽ വ്യാഴം നല്ല ഫലത്തെ പ്രതിദാനം ചെയ്യും. 27 നക്ഷത്രങ്ങളിൽ ആർക്കൊക്കെയാണ് നല്ല ഫലം എന്നും നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. idavakoor കാർത്തികയുടെ 1, 2, 3 പാദവും രോഹിണിയുടെ 1, 2, 3, 4 പാദവും മകയിരത്തിന് 1, 2, 3 2 പാദവും ചേരുന്ന ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. 11-ലെ വ്യാഴം 2-ലേക്ക് വരുന്നു. ഇപ്പോൾ 9-ൽ സഞ്ചരിക്കുന്നു. കുടുംബത്തിൽ സന്തോഷം ഗുണം ഉണ്ടാകും. രോഗ വ്യവസ്ഥകൾക്ക് രോഗശമനത്തിന് മാർഗങ്ങൾ നോക്കും. കർമ്മമേഖലയിൽ ഉയർച്ച കിട്ടും. പുതിയ ജോലികൾ ലഭിക്കും. സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകും. വിദ്യയ്ക്കനുസരിച്ചുള്ള ജോലി ലഭിക്കാനിടയാകും. വീട് പണി പൂർത്തിയാക്കും. പ്രണയിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധ്യമാകും. മുടങ്ങിക്കിടന്ന വിവാഹബന്ധങ്ങൾ പുനഃക്രമീകരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താനഭാഗ്യം ഉണ്ടാകും. വിദേശത്തുള്ള ആൾക്കാർക്ക് ജോലിയിൽ പ്രമോഷൻ കിട്ടും. തന്മൂലം ശമ്പള വർധനവുണ്ടാകും. കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകർ നമ്മളെ ഉപദ്രവിക്കാതെ ശ്രദ്ധിക്കണം. അഭിലാഷങ്ങൾ ധാരാളം ഉണ്ടാകാനിടയാകും. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും.
പങ്കാളിയും സന്താനങ്ങളുമായി ഒന്നിച്ചു പോകാനിടയാകും. ബിസിനസ്സിൽ പുരോഗമനമുണ്ടാകും. ദൂരെ ദേശയാത്ര പോകാൻ ഇടവരും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.